യൂറോപ്പിലുള്ള പഴയ ക്ലാസിക്കൽ ശില്പങ്ങളുണ്ടല്ലോ, ഈ ശില്പങ്ങളുള്ളവരുടെ കാൽവിരലുകൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഇവരുടെ ഇൻഡെക്സ് വിരൽ മറ്റ് വിരലുകളേക്കാൾ നീളം കൂടിയവയായിരിക്കും. ഇറ്റലിയിലെ റോമിലെ ശില്പങ്ങൾ നോക്കിയാലും ഗ്രീക്ക് ശില്പങ്ങൾ നോക്കിയാലും ഇൻഡോ യൂറോപ്യൻ ജനങ്ങളുടെ കാര്യമായാലും എല്ലാം ഇൻഡെക്സ് വിരൽ തള്ളി നിൽക്കുന്നതായി കാണാം. എന്നാൽ നമ്മൾ ഈജിപ്തിൽ വരുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. ഈജിപ്തിലെ ശില്പങ്ങളിൽ നിന്നും അതേപോലെ മമ്മികളിൽ നിന്ന് ലഭിച്ച തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഭൂരിഭാഗം പേരുടെയും തള്ളവിരലാണ് ഉയർന്നു നിൽക്കുന്നത്. മറ്റ് വിരലെല്ലാം തള്ളവിരലിന് താഴെയാണുള്ളത്. എന്നാൽ 2500 വർഷത്തിനിപ്പുറം ഇന്നത്തെ നൂറ്റാണ്ടിലുള്ള ജനങ്ങളെ നോക്കിയാൽ ലോകത്തുള്ള 70% ജനങ്ങൾക്കുമുള്ളത് ഈജിപ്ഷ്യൻ ഫീറ്റാണ്. രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് യൂറോപ്പിലുള്ളവരിൽ പോലും ഭൂരിപക്ഷം പേർക്കും ഈജിപ്ഷ്യൻ ഫീറ്റാണ് ഉള്ളത്. പതിയെ പതിയെ മനുഷ്യരുടെ കാലെല്ലാം ഈ രൂപത്തിലായി പരിണമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് വ്യക്തം. കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ ഇവരുടെ ഇൻഡെക്സ് ഫിംഗർ ഉയർന്നതല്ല, മറിച്ച് ഇവരുടെ തള്ളവിരൽ കൂടുതൽ മുകളിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അർത്ഥം. മനസ്സിലായിട്ടില്ല അല്ലേ? ഞാൻ ക്ലിയർ ആക്കി തരാം. നിങ്ങളുടെ കൈ ഉയർത്തിപ്പിടിക്കുക. ഇതിൽ നിങ്ങളുടെ വിരൽ ശ്രദ്ധിച്ചു. ചെറുവിരൽ മുതൽ ചൂണ്ടുവിരൽ വരെയുള്ള വിരലുകൾ മുകളിലും നമ്മുടെ തള്ളവിരൽ താഴെയുമാണ് ഉള്ളത്. 90 ലക്ഷം വർഷം മുമ്പ് നമ്മുടെ പൂർവീകരായ നെക്കാലിപിത്തിക്കസിന്റെ കാലും ഇതുപോലാണുള്ളത്. മരത്തിൽ കയറി നിൽക്കുമ്പോൾ നല്ല പോലെ ഉറച്ചു നിൽക്കുവാൻ വേണ്ടിയായിരുന്നു അന്ന് കാലിലെ തള്ളവിരൽ ഇതുപോലെ നിന്നിരുന്നത്. എന്നാൽ പിന്നീട് മരത്തിലെ പഴലഭ്യത കുറഞ്ഞപ്പോൾ മരത്തിൽ നിന്നും താഴെ ഇറങ്ങി ആഫ്രിക്കൻ സവാന പ്രദേശങ്ങളിലൂടെ അലയേണ്ടി വന്ന നമ്മുടെ പൂർവികരാണ് സെഡിബ ഓസ്ട്രലോപിത്തിക്കസ്. കാലക്രമേണ ഇവരുടെ കാലുകൾ ഭൂമിയിലൂടെ നടക്കുവാൻ വേണ്ട രൂപത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. കൃത്യമായി പറഞ്ഞാൽ ഭൂമി എന്ന ഉറച്ച പ്രതലത്തിലൂടെ നടക്കുവാൻ തക്ക രൂപത്തിൽ കാൽ പതിയെ മാറുകയാണ് ചെയ്തത്. സെഡീബ ഓസ്ട്രലോപിത്തിക്കസ് വേട്ടയാടിയല്ല ജീവിച്ചിരുന്നത്. സിംഹവും മറ്റും ഭക്ഷിച്ചുപേക്ഷിച്ചു പോയ മൃഗങ്ങളുടെ മാംസം ഭക്ഷിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. എന്നാൽ ഇവർക്ക് ശേഷം വന്ന ഓസ്ട്രലോപിത്തിക്കസ് ആണ് ഓടുവാനും വേട്ടയാടുവാനും തുടങ്ങിയത്. ഇതോടെ ഇവരുടെ തള്ളവിരൽ കുറച്ചുകൂടെ മുകളിലേക്ക് വന്നതായി നമുക്ക് ഫോസിൽ തെളിവുകളിൽ നിന്നും മനസ്സിലാക്കാം. പിന്നീട് വന്ന ഹോമോ ഹാബിലസ് ആയാലും ഹോമോ ഇറക്റ്റസ് ആയാലും കാലിലെ തള്ളവിരൽ മറ്റ് വിരലുകളോട് ചേർന്ന് മുകളിലേക്ക് വരുന്നതായി ഫോസിലിൽ നിന്ന് വ്യക്തമായി കാണാം. ഇന്നേതായാലും ഭൂമിയിലെ 70% പേരുടെ കാൽ മാത്രമേ പെർഫെക്റ്റ് എന്ന് വിളിക്കാവുന്ന ഘടനയിൽ എത്തിച്ചേർന്നിട്ടുള്ളൂ. ബാക്കിയുള്ളവർ പരിണാമത്തിന്റെ ഒരു സ്റ്റെപ്പും കൂടി കയറേണ്ടതുണ്ട്. കാൽവിരലുകൾ മാത്രമല്ല, പരിണാമം നടന്നതിന്റെ ഒരുപാട് തെളിവുകൾ നമ്മുടെ ശരീരത്തിൽ ഇപ്പോഴും കാണാം. അതിനെക്കുറിച്ചാണ് അടുത്ത വീഡിയോ.